വാള, ചെറിയ വാള. പോൾ റോഡുമ്മിൽ പോൾ റോഡും അടിച്ച വാള. ചെറുതാണല്ലേ? ആ, ചെറിയ വാള. നൂല് പിടിച്ചോളി. ആ, ഡാഡി നെറ്റുണ്ടല്ലോ. ആസാം വാള അല്ലേ?
എത്ര നൂല് നോക്കാം, എത്ര നൂല് നോക്കാം.
ഇല്ല, നൂല് കുഴപ്പമില്ല, നൂല് കുഴപ്പമില്ല. അത് ഇങ്ങനെ താക്കിയാൽ മതി, കുഴപ്പമില്ല, തളർത്തിയാൽ മതി.
നല്ല നൂലാണെങ്കിൽ വലിച്ചു കയറ്റി അത് കേറും.
ആ, ഉക്ക് കുഴപ്പമില്ല. നിങ്ങളാ കോരിക്കളി, കോരിക്കളി.
കേറിക്കളാ. എന്തിനാ പിന്നെ വെച്ചാണ്ടിരുന്നെ?
ആ, കോരിക്കളി. ആ നെറ്റിയാണ് കോരിക്കളി, അങ്ങനെ പിടിച്ച് കോരിക്കളി. വെറുതെ കളിപ്പിട്ടാക്കണ്ട. ആ, ഉക്ക് കുഴപ്പമില്ലെന്ന്, കോരിക്കോളി. എത്തോ? അവിടെ പൊന്തിച്ചാളി, അത് പൊന്തിച്ചാളി, അത് പൊന്തിച്ചാളി. ആ ആയ്,
അതിനുള്ള മീനുള്ള.
അതൊക്കെ എപ്പോ വലിക്കുന്ന നല്ല നൂലാ.
കുഴപ്പമില്ല. മുപ്പത്തഞ്ചിനെ കടിച്ചല്ലേ, നല്ല ഉക്കുവാണ്. ആട്ടെ, അണ്ണാക്കിലെത്തിക്കണോ? ധൈര്യത്തിൽ വലിക്കാൻ നിങ്ങക്ക്. അടിപൊളി, അടിപൊളി. അതിന് ഉക്കെടുക്കാതെ കണ്ട് കട്ട് ചെയ്താളി. ഉക്കടത്തോട്ടെ. ഏ, കിട്ടുമോ? കാണുന്നുണ്ടോ ഉക്ക്? ഇത് മൈദപ്പൊടി മലടിച്ച്
അതൊക്കെ ഉണ്ടാ ഓട്ടം ഒരു കുണ്ട മൊത്തമാണ്.
അത് കട്ട് ചെയ്താളി നൂല്.
അത് കട്ട് ചെയ്താ.
അത് കട്ട് ചെയ്താളി. ഞാൻ ഇമ്മ വെറുതെ കളിപ്പിക്കാൻ നിൽക്കണ്ട. അത് ഇനി കുറച്ച് നീ- നിങ്ങളെ കുറച്ചുകൂടെ ഒഴിവാക്കി കട്ട് ചെയ്ത് സ്ക്രാച്ച് നോക്കി. നൂല് ഇവിടെ സ്ക്രാച്ച് നോക്കി, അവിടെ ഒഴിവാക്കിയാണ്.
ഇവിടെ തന്നെ ഉണ്ട്.
അല്ല, ഇനി ഇത് സ്ക്രാച്ച് ആയിട്ടുണ്ടാവും.
ഇത് ഇവിടെ കട്ട് ചെയ്താളാ.
കട്ട് ചെയ്താളി വെറുതെ. ഇനി അടുത്ത മീൻ കടിക്കുമ്പോൾ ചിലപ്പോൾ അത് ഇല്ലാതാവും, സാധാവും.